ഓ അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi. ഞാൻ ഒരുപാട് വീഡിയോ മൈസൂരിൻ്റെ വീഡിയോ കാണിച്ചത്. രാത്രി കാലങ്ങളിൽ മൈസൂരിൻ്റെ മാർക്കറ്റ് വീഡിയോ. ഇനി രസകരമായൊരു വീഡിയോ ഒക്കെ അപ്പോൾ പോകാൻ പോകണം. ഫ്ലവറും ഫ്രൂട്ട്സും മാത്രമായിട്ടുള്ള ഒരു ഗല്ലിയിലേക്ക് കടക്കാൻ പോകുന്നു. ഇവിടെ ഫ്ലവറും അതുപോലെ തന്നെ ഫ്രൂട്ട്സും മാത്രമായിട്ടുള്ള ഒരു ഗല്ലിയാണ്, മൈസൂരിൻ്റെ ഒരു ഗല്ലിയാണ്. തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, അവിടേക്കുള്ള ഫ്ലവറാണെന്ന് തോന്നുന്നു. കണ്ടോ, നല്ല രസമായിട്ടൊരു ഫ്രൂട്ട്സിൻ്റെ മാത്രം ഒരു ഗല്ലിയാണ്. ഫ്രൂട്ട്സും ആൻഡ് ഫ്ലവേഴ്സ് മാത്രം ഉള്ളൊരു ഗല്ലിയിലൂടെ ഞാൻ നടന്നു പോകണം. നിങ്ങൾക്ക് ഞാൻ കണ്ട കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ഞാൻ ഇപ്പോൾ ചെയ്യുന്നതും നിങ്ങളെ ക്ഷണിക്കുന്നത്. കണ്ടോ, നമ്മുടെ ഏകദേശം നമ്മുടെ മിഠായി തെരുവിനെ പോലെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള ഒരു സംഭവമാണ്. കണ്ടോ, ഇവിടെ ഒരു വലിയൊരു ഏരിയ തന്നെയാണ്. ഇങ്ങനത്തെ ഒരുപാട് ഗല്ലികൾ മൈസൂർ ടൗണിലുണ്ട്. ഓക്കെ, നമ്മുടെ ഹോളിക്കൊക്കെ വിതരണം ചെയ്യുന്ന വിട്ട ആളുകൾ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന പൊടിയാണ്, അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഓക്കെ, ഇവിടുന്ന് നമുക്കറിയാലോ നമ്മുടെ നാട്ടിലെ ഓണം വിശേഷങ്ങൾക്കൊക്കെ പൂവ് വരുന്നത് പ്രധാനമായിട്ടും മൈസൂരിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ പൂവൊക്കെ വളരെ ബൾക്കാണ്. കാ കിലോ റോസ് പൂവൊക്കെ 50 റുപ്യക്കാണ് കൊടുക്കുന്നത്. മുല്ലപ്പൂവ് കാ കിലോന് 80 റുപ്യ. മുല്ലപ്പൂവിൻ്റെ വിരിയാരായ നല്ല രസകരമായ മുട്ട്. ഓക്കെ, നമ്മുടെ നാട്ടിലേക്ക് മുല്ലപ്പൂ എത്തുമ്പോൾ അതിൻ്റെ കോസ്റ്റ് എത്ര ആലോചിച്ച് നോക്ക്. കണ്ടോ, ഇവിടെ ഒരു വലിയൊരു ഏരിയ തന്നെയാണ്, പൂക്കളം മാത്രം വലിയൊരു ഏരിയ തന്നെയാണ് കാണുന്നത്. കണ്ടോ, നല്ല അടിപൊളി മുല്ലപ്പൂവിൻ്റെ മുട്ടാണ് വാരിക്കോരിട്ട് കൊടുക്കുന്നത്. ഓക്കെ, 30 റുപ്യക്ക് കാ കിലോ മുല്ലപ്പൂവിൻ്റെ മുട്ട്, 30 രൂപ കാ കിലോ മുല്ലപ്പൂവിൻ്റെ മുട്ട്. കണ്ടോ, നമ്മുടെ നാട്ടിലേക്ക് ഒരു മുളം മുല്ലപ്പൂ എത്തുമ്പോൾ നമ്മൾ മുളത്തിന് 80 റുപ്യ 60 റുപ്യ അവിടെ വില കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാങ്ങുമ്പോഴാണ് നമ്മളിവിടുത്തെ വിലയുടെ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റുന്നത്. പൂവുകളൊരു ഏരിയ തന്നെയാണ് ഈ സ്ഥലം, അറിയാലോ. കാ കിലോ റോസ് പൂവിന് 70 രൂപയാണ് വരുന്നത്, 70 റുപ്പീസ് ഓൺലി. ഓക്കെ, ഇത് പൂക്കളുടെ ഏരിയയാണ്. കാഴ്ച വൈബായിട്ട് കാണണം. പൂവിൻ്റെ ഒരു കണ്ട എല്ലാ ഭാഗങ്ങളും പൂവിൻ്റെ നല്ല വൈബായ ഏരിയയാണ്. ഒന്നും പറയല്ല, ഇഷ്ടംപോലെ വൈബ് ഏരിയയാണ് കാണുന്നത്.
ಮಲ್ಗೆ 80, ಮರ್ಲ 50, ಮಲ್ಗೆ 80, ಮರ್ಲ 50, ಮಲ್ಗೆ 80, ಮರ್ಲ 50, ಮಲ್ಗೆ 80.
ലൈറ്റുകളൊക്കെ ഇട്ടുകൊണ്ട് നല്ല രസകരമായ രീതിയിൽ. നാളെ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് സാറ്റർഡേ ആണ്, ഈവനിങ്ങിൽ. വൈകിട്ട് ഇപ്പോൾ ഒരു 7 മണി 7:45 8 മണിയുടെ അടുത്തായി തുടങ്ങി. വലിയ വൈബായ ഒരു ഏരിയ വെച്ചാൽ ഒന്നും പറയില്ല. ഒരു ഗല്ലിക്ക് കടന്നാൽ മറ്റേ ഗല്ലിൽ നിന്ന് എങ്ങനെ തിരിച്ചു വരാമെന്ന് പോലും അറിയാത്ത അത്രയും വൈബായ സ്ഥലം. വളരെ ചീപ്പച്ച, വളരെ ബൾക്കായിട്ടാണ് ഇവിടെ പൂവ് ഇനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഓരോ ഏരിയ ഞാനിങ്ങനെ ഇത് കണ്ട് കൗതുകം തീർന്നിട്ടില്ല എൻ്റെ. പക്ഷേ എൻ്റെ കൂടെ ഉള്ളവർ എന്നെ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്കിങ്ങനെ പോവുകയാണ്. ഓക്കെ, ഓരോരോ ഗല്ലി കിടക്കുമ്പോഴും വെറൈറ്റി വെറൈറ്റി പൂക്കൾ മാത്രം, പൂക്കൾ പൂക്കൾ കൊടുത്ത മാലകൾ എല്ലാം ഇങ്ങനെ രസകരമായിട്ട് വെച്ചിരിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണുന്നത്. താമരപ്പൂ ഇവിടെ വേറെ ഉണ്ട്. പിന്നെ പറയാനുള്ള വെച്ചാൽ ഫ്രൂട്ട്സാണ്. വളരെ ബൾക്കായിട്ടുള്ള ഫ്രൂട്ട്സ്, ഫ്രഷ് ഫ്രൂട്ട്സ്, അടിപൊളി സൂപ്പറായിട്ട് അതെല്ലാം ഇവിടെ വിപണിയിലുണ്ട്. അപ്പോൾ മൈസൂരിലെ പൂക്കൾ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ഓരോരോ എപ്പിസോഡ് കാണുന്നവർ, Edavela Rafi YouTube channel ആദ്യമായി കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളാണ് എൻ്റെ കരുത്ത്. എന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ സഹകരണങ്ങൾക്ക് നന്ദി. ഇനി നല്ല നല്ല വീഡിയോസിലൊക്കെ വരുമ്പോൾ ഫോളോ ചെയ്യുക, കൂടെ നിൽക്കുക. വളരെ സ്നേഹത്തോട് തൽക്കാലം ഞാൻ ഈ ഫ്ലവറിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, thank you, bye.